അയ്യോ തണുക്കുന്നേ, ഒരു പുതപ്പ് താടി. അയ്യോ എനിക്ക് വയ്യ. പുതപ്പ് എന്നിട്ട് വേണം അതിൽ മൂത്രമൊഴിച്ച് വെക്കാൻ. ആര് നനയ്ക്കും? നിങ്ങൾ നനയ്ക്കുവോ? എണീറ്റ് നടക്കാറാകുമ്പോൾ പുതപ്പൊക്കെ പുതച്ചാൽ മതി. തണുത്തിട്ട് ചാകുകയാണെങ്കിൽ ചാകട്ടെ. ആര് ഈ നേരത്തെ വിളിക്കണത്? ഏത് നേരം വിളിക്കുക തന്നെ, ഒരു മിനിറ്റ് വെറുതെ ഇരിക്കാൻ സമയം. ഹലോ, ആ ആ അമ്മയ്ക്ക് കൊടുക്കണ? ആ, എന്താണ് അവിടെ ഇരുന്ന് കൈ നീട്ടണത്? ഇങ്ങോട്ട് വരേൻ. എനിക്ക് വയ്യടി. പിന്നെ ഇങ്ങനൊക്കെ തന്നെ നടക്കാൻ പഠിക്കണത്. കുട്ടികൾ വീണ് വീണ് നടക്കാൻ പഠിക്കണത് നിങ്ങൾ കണ്ടിട്ടില്ലേ? താ എന്നാ തോളൻ്റെ സന്തോഷം കണ്ടില്ലേ? വേണ്ടാത്തത് വല്ലതും പറഞ്ഞു കൊടുത്തു തലകീഴായി കുത്തും ഞാൻ. നാത്തൂന്മാർ അന്നും ദ്രോഹം ഇന്നും ദ്രോഹം, അത്ര തന്നെ. കഴിച്ചാ കുടിച്ചാ എന്ന് തിരക്കാൻ അമ്മയാണ് വല്ലതും കൊണ്ടാ കൊടുക്കുക, അതില്ല. വിശേഷം തിരക്കുകയാണ് വിശേഷം. മോളെ, എന്താ അമ്മ ശബ്ദമൊക്കെ വല്ലാണ്ടിരിക്കണേ? അമ്മയ്ക്ക് വയ്യേ? എനിക്ക് മോളെ കാണണം. അമ്മ എന്താ അമ്മ കൊച്ചു കുട്ടികളെ പോലെ? എനിക്ക് ഏത് നേരം അങ്ങോട്ട് ഓടി വരാൻ പറ്റുമോ? എനിക്ക് 100 കൂട്ടം പണികളാ അവിടെ. കുട്ടികൾ സ്കൂളിൽ പോയി. നീ ഇങ്ങോട്ട് ഒന്ന് വാടി. എന്താ അമ്മ കുഞ്ഞുങ്ങളെ പോലെ? രാവിലെ ഷുഗറിൻ്റെ മരുന്ന് കഴിച്ചിട്ട് ഇഡ്ഡലി കഴിച്ചെന്ന് നാത്തൂൻ പറഞ്ഞല്ലോ. ആ ആ പിന്നെ എന്ത് വേണം? അമ്മയ്ക്ക് വയ്യാത്ത കൊണ്ട് അതും ഇതുമൊക്കെ തോന്നുവാ അമ്മേ. അമ്മ പുതപ്പൊക്കെ പുതച്ചങ്ങ് ഉറങ്ങ. അപ്പോൾ ശരി. എനിക്ക് കാണണം കാണണം. എൻ്റെ മോളിങ്ങോട്ട് വാ. വരില്ലേടി? എനിക്ക് വയ്യ. അയ്യോ അയ്യോ, നീ വാടി, എനിക്ക് കാണണം കാണണം, വാടി. കുറേ നേരമായില്ലേ വിളിക്കാൻ തുടങ്ങിയിട്ട്. ഇങ്ങോട്ട് താതാളെ. മകളിപ്പോൾ വരുമോ നിങ്ങളെ പൊക്കിക്കൊണ്ട് പോവാൻ? കാത്തിരുന്നോ, ഇപ്പോൾ വരും. തണുക്കുന്നു. അക്ക മക അക്ക മക.
ആരാത്? ഏട്ടനായിരിക്കും. ഇന്ന് നേരത്തെ ആണല്ലോ. ഇതിങ്ങോട്ട് കെട്ടിയെടുത്തോ? ആ ചേച്ചി എന്താ അവിടെ നിൽക്കണേ? വരൂ വരൂ. നല്ല ആള്. ഞാൻ ആരാപ്പാന്ന് വിചാരിച്ചു. ഭക്ഷണം കഴിച്ചോ ചേച്ചി? ആ കഴിച്ചു. ആ സമാധാനമായി. ഞാൻ അമ്മയൊന്ന് കണ്ടിട്ട് വരട്ടെ. അമ്മ ഉറങ്ങുവാ ചേച്ചി, ഇങ്ങ് വാ. അതിനെന്താ, ഞാനൊന്ന് കണ്ടിട്ട് വരട്ടെ. അമ്മേ, ഇതെന്താ അമ്മേ ഈ തണുപ്പത്ത് നിലത്ത് കിടക്കണേ? ഈ അമ്മയുടെ ഒരു കാര്യം. മുകളിൽ കയറി കിടക്കമ്മേ. അല്ലെങ്കിൽ വയ്യാത്ത ആളാണ്, വാദം പിടിക്കണ്ട. ഇല്ല മോളെ, നീ വന്നല്ലോ. ഞാനിവിടെ വെറുതെ കിടന്നതാ. കാലും കൈയൊക്കെ മൊത്തം വേദനയാ മോളെ. എങ്ങനെ വേദനിക്കാതിരിക്കും ഇങ്ങനെ താഴത്ത് കിടന്നാ? ഞാൻ പിടിക്കാം, പതുക്കെ പതുക്കെ ഇരിക്കാമ്മ. എന്നാലും എൻ്റെ മോള് വന്നല്ലോ, എനിക്ക് സന്തോഷമായി. ചായ എടുക്കട്ടെ ചേച്ചി? ആ എടുത്തോ, പഞ്ചസാര കുറച്ച് മതിയേ. എന്താടി നിനക്ക് ഷുഗറുണ്ടോ? സത്യം, ദേ തുമ്മുന്നു. പോ അമ്മേ, എനിക്ക് ഷുഗറൊന്നുമില്ല. മോളെ കണ്ടത് അമ്മയ്ക്കങ്ങ് ജീവൻ വെച്ചല്ലോ. എപ്പോഴും നിലവിളിക്കുക തന്നെ, അവിടെ വേദന ഇവിടെ വേദന. എൻ്റെ മോള് വല്ലതും കഴിച്ചോ? കഴിച്ചമ്മ, ഈ അമ്മയുടെ ഒരു കാര്യം. ചേച്ചി ചായ. ആ പാൽ ചായയാണേ, പഞ്ചസാര കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഓ thanks. മോളെ എനിക്കൂടെ ചായ വേണം. അമ്മയ്ക്കൂടെ ഒരു ഗ്ലാസ് കൊടുക്ക്. അയ്യോ അമ്മ രാവിലെ കുടിച്ചതാ. വേണോ അമ്മേ? ആ വേണം, ദാഹിക്കുന്നടി. എന്നാ കട്ടൻ ചായ കൊണ്ടുവരാം. പാൽ ചായ കുടിക്കുന്നത് നന്നല്ല, മരുന്ന് കുടിക്കുന്ന ആളല്ലേ. ഇപ്പം കൊണ്ടുവരാമേ. എനിക്ക് പാൽ ചായ മതി മോളെ, ഇന്ന് കഴിക്കുന്ന ആളല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം കൊണ്ടുവരാമേ. തൊള്ളനെ ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്, അവളൊന്ന് പോട്ടെ. എൻ്റെ പേര് മക്കളെ കാണണം. അവർക്ക് സ്കൂളിൽ പോകണ്ടേ അമ്മേ? എപ്പോഴും ഇങ്ങോട്ട് ഓടി വരാൻ പറ്റുമോ? ഈ അമ്മയുടെ ഒരു കാര്യം. ചേച്ചി ഇപ്പം തന്നെ പോകുമല്ലോ അല്ലേ? ഞാൻ ഓട്ടോക്കാരനെ വരാൻ പറയാം. ഓ വേണ്ട, ഓട്ടോ ചാർജ് കൊടുക്കണം, ഞാൻ നടന്നു. ആ ആ ഞാൻ വരണ്ടാന്ന് വിളിച്ചു പറയാം. പിന്നെ എന്തൊക്കെയുണ്ട് അമ്മ വിശേഷം? എന്നെ കാണണമെന്നും പറഞ്ഞ് അങ്ങ് കരച്ചിലായിരുന്നല്ലോ, ഇപ്പോൾ ഒന്നും പറയാനില്ലേ?
അമ്മയ്ക്ക് സിറ്റിംഗ് റൂമിൽ TV ഒക്കെ കണ്ടിട്ടിരുന്നൂടെ? ഇങ്ങനെ ഏത് നേരവും ഈ കിടക്കയിൽ കുത്തിയിരിക്കാതെ. അയ്യോ അമ്മേ, ഇതെന്താ അരിയോ? ഇതെന്താ അമ്മ ഇവിടെ വെച്ചേക്കണേ? കോഴിക്ക് വെച്ചേക്കണ പോലെ. റൂമിൻ്റെ ഉള്ളിൽ കോഴി വരുവാ ഇത് തിന്നാൻ? അത് ഞാൻ കഴിക്കുന്നതാ മോളെ. അപ്പം അങ്ങനെയാണ് കാര്യം. നാത്തൂനെ ഇങ്ങോട്ട് വന്നേ. ഇതെന്താണ് നിങ്ങളുടെ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കണത് ഇങ്ങനെയാണ്? നിങ്ങൾ രാവിലെ അമ്മയ്ക്ക് എന്ത് കൊടുത്ത്? ഇഡ്ഡലിയാ പറയിൻ. എനിക്കിങ്ങനൊക്കെ നോക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ അമ്മയല്ലേ, നിങ്ങൾ കൊണ്ടുപോയിക്കോളിൻ. എന്നിട്ട് നന്നായിട്ട് ഇഡ്ഡലിയും ദോശയൊക്കെ വെച്ച് കൊടുക്ക്. എന്താന്ന് നിങ്ങൾക്ക് നാവിറങ്ങിപ്പോയാ? ഭരിക്കാൻ വരണു. എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ല. മോളെ, എന്നെ നീ കൊണ്ടുപോകുവോടി? അതമ്മേ, അവിടുത്തെ കാര്യം അമ്മയ്ക്ക് അറിയാലോ. അമ്മ ഇപ്പം അങ്ങോട്ട് കൊണ്ടുപോയ നാട്ടുകാരെന്ത് പറയും അമ്മേ? എന്നെ കെട്ടിച്ചു വിട്ടതല്ലേ, അവിടെ വന്നിരിക്കുന്ന നാണക്കേടാ അമ്മേ. ഏട്ടൻ്റെ സ്വഭാവം അറിയാലോ. ശരി അമ്മ, ഞാൻ പിന്നെ വരാം. മോളെ, എന്നെയും കൂടി കൊണ്ടുപോടി, ഞാൻ ചത്തുപോകുവടി. അമ്മ, ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം. മോളെ, മോളെ, എന്നെയും കൂടെ കൊണ്ടുപോടി. നാത്തൂനെ ഞാൻ പോവാണേ. ഏട്ടൻ വന്നിട്ട് പോവാ ചേച്ചി. ഇല്ല, ഞാൻ പോവാ. കുട്ടികളെ സ്കൂള് വിട്ടിട്ട് വരാറായി. എന്നെ കണ്ടില്ലെങ്കിൽ അത് മതി.
പോകല്ലേടി, എന്നെയും കൂടെ കൊണ്ടുപോ മോളെ.
ശരി
അയ്യോ മോളെ,
എന്താ തൊള്ളേ, തൊള്ളയുടെ ആരെങ്കിലും ചത്താ? അങ്ങോട്ട് ഇറങ്ങ് തൊള്ളേ, അങ്ങോട്ട് ഇറങ്ങ്. തമ്പുരാട്ടി കാട്ടിലേക്ക് കയറിയിരിക്കുന്നു. നിങ്ങൾ ചായ കുടിച്ചാ? അവിടെ നോക്കട്ടെ. പാലൊഴിച്ച ചായയെ തള്ള കുടിക്കുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഞാൻ നിങ്ങളെ നക്കി നക്കി കുടിച്ചാൽ മതി കേട്ടാ. മകളെ കാണുമ്പോഴേക്കും എന്താ തള്ളൻ്റെ ഒരു പത്രാസ്. കൊണ്ടുപോയാ? എങ്ങനെയുണ്ട് മകള്? ഞാനേ ഉണ്ടാവുള്ളൂ തള്ള നിങ്ങളെ നോക്കാൻ.
എനിക്ക് ഗ്ലാസ്സിൽ താടി, എനിക്ക് കുടിക്കാൻ പറ്റ.
എന്നിട്ട് സ്നേഹം മൊത്തം അങ്ങോട്ടല്ലേ. കുടിക്ക്, നക്കി നക്കി കുടിക്ക്.
എനിക്ക് തണുക്കുന്നു. അയ്യോ, ഇങ്ങോട്ട് വാടാ, എനിക്ക് തണുക്കുന്നടാ. തക്കുടു, ഇങ്ങോട്ട് വാ, തണുക്കുന്നടാ, തണുക്കുന്നു.
എനിക്കാരുമില്ലടാ, എനിക്കാരുമില്ല, നീ മാത്രമേ ഉള്ളടാ. തക്കടു, നീ പോകല്ലേടാ, എനിക്ക് വയ്യ. അയ്യോ, എനിക്ക് തണുക്കുന്നു, പോകല്ലേ. അയ്യോ.